ചോട്ടിലേക്ക് സയ്യിദ്നാ ഉമർ റളിയല്ലാഹു അൻഹു എത്തിയപ്പോൾ
പിന്നെന്തായത്? മുസ്ലിമായി. അപ്പൊ ഒരു ആദിക്യ മുസ്ലിങ്ങൾ തന്നെയാണല്ലോ. ഇബ്രാഹിം നബിന്റെ മക്കളല്ലേ, ഇബ്രാഹിം നബിന്റെ കുടുംബത്തിലല്ലേ, ബഹുമാനപ്പെട്ട ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ പാതയല്ലേ, ഒരു മുസ്ലിം എന്ന് ഉറപ്പല്ലേ.
അതുകൊണ്ട് തന്നെ ആലിമീങ്ങളെ കൂട്ടത്തിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്ന് ചോദിച്ചാൽ അവർ നമ്മളോട് പഠിപ്പിച്ചതല്ലേ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം,
മുസ്തഖീമായ പാതയ്ക്ക് എത്തിക്കണേ എന്ന് പറയില്ലേ? ആ പറഞ്ഞു. എന്നാ ഓലെ പാതയിലെത്തി, മൂലയൊപ്പം കൂടി.
ആലിമീങ്ങളൊപ്പം കൂടിയാൽ അവർ ചെയ്യുന്ന സമ്മാനം എന്താ? ഉലമാക്കള്, ആലിമീങ്ങൾ, അൽ ഉലമാ ബർസത്തിൽ അംബിയാ, അമ്പിയാക്കൾക്ക് പകരം ഉള്ളവരാണ്. അവരെ കൂടെ ചേർന്നാൽ ഉലമാക്കള് മുഖദ്ദിമോർ മുഫസ്സിരീൻ അവർ ചൊന്നേ ഉരാ തൊട്ട് പല വണ്ണം ഖിലാഫ് വന്നേ അതിൽ നുറപ്പായ സഹിയടോ തുരത്തിയിടുന്നേ.
ആലിമിന്റെ കൂടെ കൂടിയാൽ അവർ നിങ്ങളെ മുഖദ്ദിമാക്കും. മുഖദ്ദിം എന്ന് പറഞ്ഞാൽ എന്താ? ഖിദ്മത്തുകാരൻ. ഖിദ്മത്ത് അള്ളാന്റെ ദീന് സഹായിക്കുക. ഖിദ്മത്തുകാരൻ ദീന് സഹായിക്കുന്ന ആള്, മുഖദ്ദിം ഖിദ്മത്തുകാരൻ സഹായിക്കുന്ന ആള്, ദീന് ഉപകാരം ചെയ്യുന്ന ആളായിട്ട് മാറ്റും. അപ്പൊ എന്താണ് ദീന്? ആ ദീനുൻ നസീഹ, ദീൻ നസീഹത്താണ്. ദീൻ നസീഹത്ത് പറഞ്ഞാ എന്താണ്? ജീവിതത്തിൽ പകർത്തി ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുക. ഇതാണ് ജീവിതം. പറയല്ല, പറച്ചിലല്ല ദീന്.
അദ്ദീനുൻ നസീഹ, ദീൻ നസീഹത്താണ്. ദീന് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ജീവിക്കേണ്ട പ്ലാറ്റ്ഫോമാണ്. എങ്ങനെയാണ് മനുഷ്യൻ ജീവിക്കേണ്ടത്, ഏത് കോലത്തിലാണ് ജീവിക്കേണ്ടത് എന്ന് ഖുർആൻ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ജീവിതമാക്കി മാറ്റലാണ്. അതിന്റെ പേരാണ് നസീഹത്ത്.
നമ്മൾ നസീഹത്ത്, ഞാൻ കുറെ ചിരിക്കലുമുണ്ട്. നസീഹത്ത് സമ്മേളനം, തർബിയത്ത് സമ്മേളനം, ആത്മീയ സമ്മേളനം, ഖുർആൻ സമ്മേളനം, ഹദീസ് സമ്മേളനം, അങ്ങനെ പല സമ്മേളനങ്ങളും. അപ്പൊ നമ്മൾ ഈ സമ്മേളനത്തിന് വ്യത്യസ്തമായ പേരിങ്ങനെ കേൾക്കുമ്പോ നമ്മളൊക്കെ എന്ത് ചെയ്യുമെന്നാണ് പോയി നോക്കും. അപ്പൊ നോക്കുമ്പോ അവിടെ പറഞ്ഞത് ഖുർആൻ തന്നെയാണ്. ഖുർആൻ സമ്മേളനത്തിലും പറഞ്ഞ ഖുർആൻ തന്നെയാണ്. ഹദീസ് സമ്മേളനം അവിടെ പോയാലും പറഞ്ഞത് ഖുർആൻ തന്നെയാണ്. നസീഹത്ത് സമ്മേളനം അവിടെയും പറഞ്ഞത് ഈ ഖുർആൻ തന്നെയാണ്, വേറൊത്തുമല്ല. തർബിയത്ത് സമ്മേളനം അവിടെയും പറഞ്ഞത് ഖുർആൻ തന്നെയാണ്. അപ്പൊ ഇത് പറച്ചിൽ സമ്മേളനമാണ്, അല്ലാതെ പേരിൽ മാറ്റണ്ട്. അത് നമ്മൾ ഹോട്ടൽ മൊത്തം ബോർഡുമ്പോ കൊയ്യാണ്ട് നോക്കോണ്ടി, ഇറച്ചി കോഴി, കോഴി ഇറച്ചി, ചില്ലി ചിക്കൻ, ചിക്കൻ ചില്ലി, രണ്ടും എന്ത് തന്നെ. ചിക്കൻ ചില്ലി അതും കോഴിയാണ്, ചില്ലി ചിക്കൻ അതന്നെ.
ഒക്കെ ഒരുപോലെ തന്നെ വരുന്നത്. അത് ഈ ഇറച്ചി, നമ്മളെ ഈ കോഴി ഇറച്ചി, ഇറച്ചി കോഴി ഇത് പറഞ്ഞ വ്യത്യാസമുള്ളൂ. നമ്മൾ നസീഹത്ത് സമ്മേളനം പറഞ്ഞാൽ അവിടെ മൂലൊരു വേദ തന്നെയാണ്. ഹദീസ് സമ്മേളനം അവിടെ തന്നെ മൂലൊരു വേദ തന്നെ. എന്താ ഈ വേദ? പള്ളിക്കെന്ന് പറഞ്ഞ വേദ തന്നെ. അത് സ്റ്റേജും കെട്ടി മൈക്കും വെച്ച് പാടി പറഞ്ഞെന്ന് മാത്രം. പള്ളിക്കെന്ന് പറഞ്ഞത് പിമ്പറിന്റെ മുമ്പിൽ അത് വേദ തന്നെയാണ്. അപ്പൊ ഇതൊക്കെ തന്നെ ഇതിന്റെ കോലം. ഞമ്മക്ക് പോത്തും പോത്താണ്, ചമ്പോത്തും പോത്താണ്, പോത്തും പോത്ത്, ചമ്പോത്തും പോത്ത്. അപ്പൊ നമ്മളെന്താ അതിന്റെ അടിസ്ഥാനം? നമ്മൾ ഈ പറഞ്ഞു നടക്കുന്നത്, നിസ്കരിക്കണത്, നോൻപ് കൊടുക്കുക, ദിക്റില്ല, സ്വലാത്തില്ല, ഖുർആൻ ഓതുക, ഇതൊക്കെ മുസ്ലിമാകാനാ. മുസ്ലിം എന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലായില്ലേ? വഴിപ്പെട്ടവൻ. അള്ളാഹ്ക്ക് വഴിപ്പെടാനാണ് ഇതൊക്കെ ചെയ്യണത്. ഖുർആൻ ഓതുക, സമ്മേളനത്തിന് പോകുക, ദുആയിൽ പങ്കെടുക്കുക, സ്വലാത്തിന്റെ മജ്‌ലിസ് ഉണ്ടാക്കുക, ദിക്റിന്റെ ദിക്ർ ഹലക്ക ഉണ്ടാക്കുക. എവിടെ എവിടെ പോയാലും ഞമ്മക്ക് മുസ്ലിമാകാനാണ് ഇതൊക്കെ. നിസ്കരിക്കണം മുസ്ലിമാകാനാണല്ലോ, അല്ലെങ്കിൽ അല്ലാന്ന് പറഞ്ഞേരി. മുസ്ലിം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ജനിച്ചപ്പോ മുസ്ലിം ആയവരാണ്. അഡ്ജസ്റ്റ്മെന്റ് മതത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈമാൻകാരി 6, ഇസ്ലാംകാരി 5, അവനാന്റെ കാര്യം 1. നമ്മളൊക്കെ മൊത്തത്തിൽ തീരെ അങ്ങനെ സ്വന്തം കാര്യം സ്വന്താവുക. പള്ളി പ്രസിഡന്റ് നമ്മള്, ബാങ്കിന്റെ പ്രസിഡന്റും നമ്മള്, നമ്മളൊക്കെ അങ്ങനെ തന്നെയാണല്ലോ. നന്മയും തിന്മയും പോണ ഒരു വിഭാഗമാണ് നമ്മള്. നിസ്കാരമുണ്ട്, നോൽമ്പുണ്ട്, തല്ലുണ്ട്, വഴക്കുണ്ട്, പന്തലുണ്ടാക്കണം നമ്മള്, ഗാനമേള ഉണ്ടാക്കണം നമ്മൾ, അതിലൊക്കെ കമ്മിറ്റി നമ്മളാ. വേദ ഉണ്ടാക്കുന്ന കമ്മിറ്റി നമ്മൾ തന്നെയാണ്. അപ്പൊ ഇൽമും നുൽമാണ് നമ്മളെയൊക്കെ ഉള്ളത്. നമ്മൾ മുസ്ലിം എന്ന് പറയാൻ പറ്റുമോ? പറ്റും, അഡ്ജസ്റ്റ്മെന്റ് മുസ്ലിം. അപ്പൊ നമ്മൾ ജനിച്ചപ്പോ മുസ്ലിം ആയതാണ്. ഇവിടെയാണ് മൻജാ ബിൽ ഹസനത്തി ഫലഹു ഖൈറു മിൻഹാ എന്ന് ഖുർആൻ പറഞ്ഞു. കെയർ ഓഫ് കൊണ്ട് സ്വർഗം കിട്ടൂല. സ്വർഗം കിട്ടണമെങ്കിൽ മുസ്ലിം ആകണം. മുസ്ലിം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിന്റെ ജീവിതമാണ്. അള്ളാഹ്ക്ക് വഴിപ്പെടുക, അള്ളാഹുവിന് വഴിപ്പെടുക, വഴിപ്പെട്ടവന് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ അള്ളാഹ്ക്ക് വഴിപ്പെടണമെങ്കിൽ അതിന് പ്ലാറ്റ്ഫോം വേണം. ആ പ്ലാറ്റ്ഫോമിന്റെ പേരാണ് റസൂലുള്ള. ആ റസൂലുള്ളാഹിക്ക് ഖുർആൻ എന്നൊരു പേരുണ്ട്. റസൂലുള്ളാഹിക്ക് ഖുർആൻ എന്നൊരു പേരുണ്ട്. ഈ റസൂലുള്ളാഹിന്റെ ഖുർആൻ, റസൂലുള്ളാഹിക്ക് അള്ളാഹു നൽകപ്പെട്ടത് പുസ്തകം നമ്മൾ ഈ ചന്തപ്പടിയെന്നോ തിരുരങ്ങാടിയെന്നോ രചിച്ചാണ്ട് പ്രശ്നം ഉണ്ടാക്കിയാണ്ട് പുസ്തക രൂപത്തിൽ മുസാഫിന്റെ രൂപത്തിലാക്കി കയ്യിൽ കിട്ടുകൊടുത്തതല്ല, സമക്ഷത്തിൽ ഏൽപ്പിക്കപ്പെട്ടു എന്നായിരുന്നു. ദാലിക്കൽ കിതാബ്, അത് ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥം എങ്ങനെ കൊടുത്തത്?
അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ്. അവന്റെ അടിമയായ മുഹമ്മദും റസൂലുള്ളാഹിന്റെ സമക്ഷത്തിലേക്ക് നാം നൽകി ഈ ഗ്രന്ഥത്തിനെ.
കയ്യിൽ കൊടുത്തു എന്നാണ് പറഞ്ഞത്? അല്ല. തലയ്ക്ക് വെച്ചു കൊടുത്തു പറഞ്ഞോ? ഇല്ല. സമക്ഷത്തിൽ, റസൂലുള്ളാഹിന്റെ സമക്ഷത്തിൽ, മുഹമ്മദ് നബിയുടെ സമക്ഷത്തിലല്ല, റസൂലുള്ളാഹിന്റെ സമക്ഷത്തിൽ. അപ്പൊ റസൂൽ ഉണ്ടായത്
റസൂലുള്ളാഹി മക്കത്തെ മുഹമ്മദ് നബി ഹിറാ ഗുഹയിൽ തപസ്യായിരിക്കാറുണ്ടായിരുന്നു.
ഒറ്റക്കിരിക്കുക, ഏകാന്തവാസം എന്നാണ് പറയാ. ഒറ്റക്കിരിക്കുക. റസൂലിന് ഒറ്റക്കിരിക്കുമ്പോ എന്താ റസൂലിന്റെ പണി?
പെണ്ണുങ്ങളും കുട്ടികളും ഇന്റെ ഖദീജക്ക് പ്രായമായി, ഇന്റെ കുട്ടികൾ കെട്ടിച്ചാനായി, ഇന്റെ ഒക്കെ പൈസ ഇല്ല, കച്ചവടം കുറച്ച് മോശമാണ്, തടിയോടിച്ച് വെയ്ക്കണില്ല, താടി മീശൊക്കെ നരച്ചു, ഇനി എന്തത്തപ്പ ഞാൻ കാട്ടുക, അങ്ങനെ ചിന്തിക്കുക അല്ല. അതിനെന്താ മുഹമ്മദ് റസൂലുള്ള ആ ഹിറാ ഗുഹയിൽ പണി?
മുഹമ്മദ് മുസ്തഫയാണെന്ന് റസൂലുള്ളാഹിട്ടില്ല, പ്രത്യേകം മനസ്സിലാക്കണം.
മക്കത്ത് മുഹമ്മദ് കച്ചവടക്കാരൻ, ആ കച്ചവടത്തിൽ വന്ന ലാഭം ഛേദമൊക്കെ പല കണക്കൂട്ടാനും പോയിരിക്കല്ല അവിടെ. പിന്നെ എന്താ റസൂലുള്ളാഹിക്ക് അവിടെ പണി?
അലാ ബിദിക്രില്ലാ, അള്ളാഹിനെ ഓർത്തുകൊണ്ടിരിക്കുക.
അള്ളാഹ് എന്ന ചിന്തയിലാ റസൂല നിൽക്കണത്.
ആ സമയത്ത് ബഹുമാനപ്പെട്ട ഹബീബിന റസൂലുള്ളാഹിക്ക് അള്ളാഹു റസൂൽ എന്ന പട്ടം കൊടുക്കുന്നു.
റസൂലുള്ള, അള്ളാന്റെ റസൂലുള്ള എന്ന ഗ്രന്ഥം അവിടുന്നാ കിട്ടിയത്. മക്കത്തെ മുഹമ്മദിലേക്ക് വന്നു ചേർന്ന സാധനമാണ്, സമക്ഷത്തിലേക്ക് എത്തിയ സാധനത്തിന്റെ പേരാണ് റസൂലുള്ള. ഈ റസൂലുള്ള എന്ന പട്ടം കിട്ടിയ അയക്ക് വരുന്ന സാധനത്തിന്റെ പേരാണ് ഇൽഹാം, മുൽഹിമത്ത് എന്നൊക്കെ പറയില്ലേ, അള്ളാഹുവിന്റെ അറിവ്, അള്ളാഹു നേരിട്ട് കിട്ടുന്ന അറിവുകൾ ഈ റസൂലിലേക്ക് സമ്മേളിക്കും. പിന്നെ അവിടെ മറണ്ടാവില്ല.
അതുകൊണ്ടാ റസൂലുള്ള മരിക്കൂല, റസൂലുള്ള മരിക്കാനും പാടില്ല. റസൂലുള്ള മരിച്ചാൽ അള്ളാഹും മരിക്കണം.
കാരണം എന്താ? മക്കത്തെ മുഹമ്മദ് നബി മരിച്ചു, വഫാത്തായി, അത് ഓക്കെയാണ്, തടിയാണ്, അടിമയാണ്, സൃഷ്ടിയാണ്, വന്നാ പോലെ നിർബന്ധം. പക്ഷെ റസൂലുള്ള അടിമയല്ല, അടിമയാണെങ്കിൽ തന്നെ അള്ളാഹുവിൽ നിന്ന് വന്നതാണ്. അത് ശരിക്കും മനസ്സിലാക്കണം.
അള്ള നിൽക്കുന്ന ഗ്രഹമാണ്, അള്ളാന്റെ സ്ഥാനമാണ്, അങ്ങനെയുള്ളൊരു സമ്പത്താണ് റസൂലുള്ള. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആദ്യ പിതാവ് ആദം നബിയുടെ മക്കളിൽ പല പ്രവാചകന്മാരിലും വന്നിട്ടുണ്ട്.
ശീസ് നബി, ഹൂദ് നബി, ഇല്യാസ് നബി, സക്കരിയ നബി, ഒരുപാട് പ്രവാചകന്മാർ, അവരേക്കൊക്കെ ഒരു നിശ്ചിത സമയത്ത് ഈ റസൂലുള്ള വന്നു ചേർന്നിട്ടുണ്ട്. മൂസാ നബിയിൽ വന്നിട്ടുണ്ട്. ഒരു സമയത്ത് 30-ാമത്തെ വയസ്സിലേക്ക് തോന്നുന്നു തൂരിസിന പർവ്വതത്തിൽ വെച്ചുകൊണ്ടാണ് ആ വിഷയം വന്നു ചേരുന്നത്. അതിന്റെ കാരണം ബഹുമാനപ്പെട്ട അവിടുത്തെ അമ്മോസൻ കാക്ക, ബഹുമാനപ്പെട്ടവരെ എന്താ സഫൂറ ബീവിയുടെ പിതാവിന്റെ പേരെന്താണ്? ഷുഐബിൻ, ആ നബിയാണ്. അതിന്റെ കാരണം ഈ മൂസാ നബിക്ക് ഈ വഹി ലഭ്യമാകാനുള്ള കാരണം അവിടെ വെച്ചാണ് അറിവുണ്ടായത്, അവിടുന്നാണ് ഈ വടിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. കാരണം
സഫൂറ ബീവിയെ കല്യാണം കഴിക്കാനും 10 വർഷത്തെ കാര്യം ഏൽപ്പിച്ച് ആടിനെ മേയ്ക്കണ ഒപ്പൊരു വടി.
വല്ലാതെ നമ്മൾ പറയണ്ട.
ചുരുക്കി പറഞ്ഞാൽ ആലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ അവർ കൂടെയും ഈ റസൂലുള്ളാഹിന്റെ സിഫത്തുണ്ട കാര്യങ്ങളുണ്ടാകും. മക്കത്തെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, അള്ളാന്റെ ഇഷ്ടത്തിലായി ഒരു മനുഷ്യൻ ജീവിച്ചു പോകണമെങ്കിൽ ആലിമീങ്ങളോട് ബന്ധം സ്ഥാപിക്കൽ നിർബന്ധമാണ്. ആലിമ ആര് എന്ന് ചോദിച്ചാൽ അമ്പിയാക്കൾക്ക് പകരമുള്ളവരാണ്. അമ്പിയാക്കൾക്ക് പകരമെന്ന് പറഞ്ഞാൽ പ്രത്യേകം പിന്നെ മനസ്സിലാക്കാനുണ്ട്.
ബനു ഇസ്രായേലിലെ പ്രവാചകന്മാർക്ക് തുല്യരെന്ന് പറഞ്ഞു. ഇസ്മായിൽ നബി ആ വൈക്കാ റസൂലുള്ളാഹിന്റെ വല്യാപ്പാര്. എത്തൊക്കെ നമ്മൾ ഈ കേൾക്കണ വേറെ ശരിക്കും നീ ചിന്തിക്കണം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാണ്ട് മനസ്സിലാണ്ടോ?
ബനു ഇസ്രായേൽ പ്രവാചകന്മാർ എന്ന് പറഞ്ഞാൽ ബഹുമാനമാക്കപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു മകനായ ഇസ്ഹാഖ് നബിയുടെ പരമ്പരക്കാണ് ഇസ്രായേൽ സന്താനം എന്ന് പറയുന്നത്.
അവിടുന്നാണ് ആ പ്രവാചകന്മാര് പോരുന്നത്, ഇബ്രാഹിം നബിയുടെ മകന്റെ ഭാഗത്തുനിന്ന്.
പക്ഷേ റസൂലുള്ളയാണെങ്കിലോ വാപ്പ വല്യാപ്പാനിൽ നിന്ന് നേരിട്ട് വാങ്ങപ്പെട്ട വിഷയമാണ്.
ഇബ്രാഹിം നബിയുടെ ചെറിയ മകനാണ് മുഹമ്മദ് റസൂലുള്ള. ഈ ഇടയിൽ ഇസ്മായിൽ നബി ഉണ്ട് എന്ന് മാത്രം. ഡയറക്റ്റാണ്, ഇതിനപ്പുറപ്പുറം ഈ വേറല്ല. ഈ റസൂലുള്ളാന്റെ പരമ്പര ഈ പണ്ഡിതന്മാരാണ്. നല്ലോ മനസ്സിലാക്കാണ്ട്. അപ്പൊ റസൂലുള്ളാന്റെ ആ പരമ്പര അത് നിൽക്കൂല, മറ്റതൊക്കെ നിന്ന് കഴിഞ്ഞ്.
ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ഇഞ്ചീൽ ഇപ്പൊ എവിടെയെന്ന് ചോദിച്ചാൽ ഖുർആനിലാണ്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തൗറാത്ത് എവിടെയെന്ന് ചോദിച്ചാൽ അത് ഖുർആനിലാണ്. ബഹുമാനപ്പെട്ട ഡേവിഡ് ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സബൂർ എവിടെയെന്ന് ചോദിച്ചാൽ ഖുർആനിലാണ്. അപ്പൊ എല്ലാ പ്രവാചകന്മാരും റസൂലുള്ളാഹിന്റെ കാലിന്റെ ചോട്ടിലാണ്. ഈ റസൂലുള്ളയാണെങ്കിലോ ഖാതിമുൻ നബിയാണ്, അവസാനത്തെ പ്രവാചകൻ. നേതാവ് ആരാണ്? നമുക്കാണ്. ആ നേതാവിന്റെ ഉമ്മത്താരാണ്? നിങ്ങളും ഞാനുമാണ്. നമ്മൾ ചെറിയ ആളുകളല്ലേ? അല്ല.
റസൂലുള്ളാഹിന്റെ ഉമ്മത്തിൽപ്പെട്ട നിങ്ങളും ഞാനും ചെറുതൊന്നുമല്ല, നമ്മളൊക്കെ വലിയ വലിയ ആളുകളാണ്. നമുക്കത് മനസ്സിലാകുന്നില്ല. അവർ തൽക്കാലം ഞാൻ നിർത്തുകയാണ്, പിന്നെ പറഞ്ഞുതരാം. ഇനി ഇൻഷാ അല്ലാഹ് വരുമ്പോൾ നമുക്ക് വിശദീകരിക്കാം. ഇപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മൂല്യമാരൊപ്പം കൂടുന്ന എല്ലാ മൂല്യരും പറ്റൂല. കാരണം നരകത്തിൽ ഏറ്റവും കൂടുതൽ ആലിമീങ്ങളാണ്. 72 വിഭാഗം ഉണ്ടെന്നാണ്. അവരൊപ്പൊക്കെ ആൾക്കാരുണ്ട്, അവരൊക്കെ നരകത്തിൽ കിടക്കും. ഒരു വിഭാഗം സ്വർഗത്തിലുണ്ട്. ആ സ്വർഗത്തിൽ കിടക്കുന്ന ആലിമ് റസൂൽ നടത്താൻ പോരുന്ന ആൾക്കാരാണ്. ഓലൊപ്പം കൂടിയാൽ മഹ്ശറിക്കെത്താതെ ഖബറിൽ വിചാരണയില്ലാതെ ഡയറക്റ്റായിട്ട് സ്വർഗത്തേക്കെത്തും. റസൂലുള്ളാഹിന്റെ ഉമ്മത്തിന്റെ ഒരു വിഭാഗം ആളുകൾ. എല്ലാ ഉമ്മത്തും വിചാരണ ഇല്ലാതെ നരകത്തിൽ സ്വർഗത്തേക്ക് എത്തൂല. ചില ഉമ്മത്തിൽ വിചാരണ കൂടിയാണ് സ്വർഗത്തേക്ക് എത്തുക. നേരെ സ്വർഗത്തേക്ക് എത്തുന്ന റസൂലുള്ളാഹിന്റെ ഉമ്മത്തൊരു വിഭാഗം ആളുകൾ അത് നമ്മളായിരിക്കണം. ആ വാശി എനിക്കും നിങ്ങൾക്കും വേണം. എന്താ മഹ്ശറിന്റെ അവസ്ഥ? അവിടെ കയറിയാ കരിയാ പിടിച്ചാ നുളവിളിച്ചല്ലാത്തൊരു പരിപാടി അവിടെ ഇല്ല. അവിടെ ഹൗദുൽ കൗസറും അതേമാതിരി തന്നെ ഹർഷണ തണലൊക്കെ ഉണ്ട്. പക്ഷെ അതിലേക്കൊന്നും നോക്കാൻ നമുക്ക് ഒഴിവില്ല. നമ്മള് മാശരീക്കാണ് കാല് വെച്ചാൽ അപ്പ കരയാൻ തുടങ്ങിയെന്ന് ആർത്തനാദമാണ് ആയിഷ ആർത്തനാദം. എല്ലാവരും അള്ളാഹോട് പറഞ്ഞെന്താണ്? നരകത്തിക്കാലും പാടില്ല സ്വർഗത്തിക്കാലും ഇവിടുന്ന് കഴിച്ചിലാക്കി കൊണ്ടാ. അതാണ് മാഷ. അപ്പൊ അങ്ങോട്ട് നമ്മൾ പോണോ? പോണ്ട എന്നുള്ളിടത്താണ് നിങ്ങൾക്ക് ഉറച്ചു നിൽക്കാതെ ഈമാണ്ടെങ്കിൽ നല്ല നല്ല സുജായി മൂല്യന്മാരുണ്ട് ആലിമീങ്ങളുടെ കൂട്ടത്തിൽ. അള്ളാന്റെ ഔലിയാക്കന്മാര്, ആരിഫീങ്ങള് ഓലപ്പം നിന്നോളി. നിന്നാൽ അവരാണ്. അവരൊപ്പം കൂടിക്കഴിഞ്ഞാൽ ബഹ്റാ ഫുർആനിൻ പൊരുൾ മുളതടകിനെ ഫുർഖാനിൽ അലീമിന്റെ പൊരുള് അത് മുഹമ്മദും റസൂലുള്ളയാണ്. അതിന്റെ യഥാർത്ഥമായ തൊലിയെ അവരങ്ങ് ഇല്ലാതെയാക്കുന്നു. റസൂലുള്ളാനെ തൊലിച്ച് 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 അങ്ങനെ അല്ല, ഉള്ളി തൊലിച്ച മാറ്റിക്കാരൻ റസൂലുള്ളാനെ കേട്ടോ. നമ്മൾ ഈ ഉള്ളി തൊലിച്ച എന്താ അവസ്ഥ? അതൊരു തോട് പോയി, പിന്നെയും തോട്, പിന്നെയും പോയി, പിന്നെയും പോയി, പിന്നെയും പോയി, പിന്നെയും പോയി. അപ്പൊ റസൂലുള്ള ഇല്ലാന്നാണോ? അല്ല, റസൂലുള്ള ഒപ്പത്തിനുണ്ടാകും. അങ്ങനെയാണ് പറഞ്ഞേ. ശരിക്കും അള്ളാഹു റസൂൽ ആരപ്പാണ്? നിങ്ങൾ ഇന്റെ ഒപ്പാണ്. ആ റസൂലുള്ള എന്ത് എന്ന് കാണിച്ചു തരുന്നു ആര്? ആലിമീങ്ങൾ. അപ്പോളോ
പൊലിവി പോരദിനത്തിൽ,
അതൊരു പോരാട്ടത്തിന് നാളാണ്.
പൊലിവി പോരദിനത്തിൽ പെരയോമൽ ഫുർഖാന പുകളും വമാ അൻസൽ നലാ അബ്ദീന യൗമൽ ഫുർഖാനി യനും യൗമൽ തകൽ ജംആന.
അവര് നിസ്കാരം എപ്പോഴും നിസ്കരിപ്പിക്കാൻ പഠിപ്പിക്കും. അലാ സ്വലാത്തിഹിം ദായിമൂൻ, എപ്പോഴും നിസ്കരിക്കും. നമുക്ക് ബാങ്ക് കൊടുക്കാനുള്ള നിസ്കരിക്കാനില്ലേ? അങ്ങനെ തന്നെയാണ് 5 വക്ത്. പക്ഷെ ഇവരൊപ്പം കൂടിയാൽ എപ്പോഴും നിസ്കാരമാണ്. അതാ റസൂലുള്ളാഹി ഉമർ തങ്ങൾ പറഞ്ഞത്, ഞാൻ എന്റെ ഭാര്യയുമായി ലൈംഗികമായ ഏർപ്പാട് നടക്കുമ്പോഴും ഞാൻ റസൂലുള്ള പറഞ്ഞിട്ടില്ല സംഗതി നടത്തില്ല. എനിക്ക് തിരിണ്ട് മനസ്സിലാണ്ട്. ലുക്മാൻ തങ്ങളും പറഞ്ഞ അങ്ങനെ തന്നെയാണ്. ഞാൻ 5-6 മക്കളെ വാപ്പയാണ്, സംഗതിയൊക്കെ ശരിയാ, എൻ്റെ ഒപ്പം ഞാൻ കടക്കലുണ്ട്, പക്ഷെ എനിക്ക് ആ സുഖം ഇല്ല. കാരണം ഞാനപ്പം എൻ്റെ റബ്ബിന്റെ അടുത്ത്, റബ്ബ് എന്ന പരിപാലകന്റെ അടുത്താണ് എൻ്റെ മനസ്സങ്ങനെയാണ്. അപ്പൊ ഇതൊരു അറിവ് തന്നെയാണ്. അപ്പൊ റസൂലുള്ളാനെ ചിന്തിക്കാത്ത രാവും പകലും എനിക്കും നിങ്ങൾക്കുണ്ടാകാൻ പാടില്ല. റസൂലുള്ളാനെ സ്മരിക്കാത്ത ഒരു സമയം സക്കറാത്ത് ഒന്നും ഉണ്ടാകാൻ പാടില്ല. ലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നാണ്. എല്ലാം റബ്ബിനാണ്. റബ്ബ് പരിപാലകനാണ്. പരിപാലകനെ സ്മരിക്കാതെ, പരിപാലകനുമായി ബന്ധം സ്ഥാപിക്കാതെ ഭാര്യന്റെ പള്ളപ്പുറത്ത് വരെ കടക്കാൻ പറ്റൂല, ചെരുപ്പിടല് വരെ നടക്കൂല. എനിക്കൊന്നും അറിയില്ല, എല്ലാം എൻ്റെ റബ്ബാണ്, എല്ലാം എൻ്റെ റസൂലാണ്. അയിമ കണ്ടെത്തുമ്പോഴാണ് മുഅ്മിൻ മുസ്ലിം മുഅ്മിനാകുക കേട്ടിട്ടുള്ളത് അല്ലല്ലേ? ഞാൻ പറഞ്ഞുതരാം. മുഅ്മിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വിശ്വാസി എന്ന്. അങ്ങനെ എല്ലാവരും വിശ്വാസികളാണ്. ആ വിശ്വാസികൾക്ക് സന്മാർഗം കാണിച്ചു കൊടുക്കാനാ ഖുർആൻ പറഞ്ഞിരിക്കുന്നത്. യഅമലൂന സ്വാലിഹാത്ത്, അവർ സൽക്കർമ്മം അധികരിപ്പിക്കുന്നവരാണ്. ആര്? മുഅ്മിനീങ്ങൾ. അപ്പം ഖുർആൻ ആർക്കാണ്? അൻസല അബ്ദിൽ കിതാബ് വലം യജ്അൽ ലഹു ഇവജ. ഖുർആനിൽ ഞാൻ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കിയിട്ടില്ല. ഖയ്യിമ, അത് ചൊവ്വാ രീതിയിൽ സഞ്ചരിക്കുക. ലിയുൻദിറ ബഅസൻ ശദീദ. ഖുർആൻ വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, അങ്ങനെ തന്നെയുള്ള ഖുർആനിൽ പറയുമ്പോൾ പറയാം, ഒരു കൂട്ടം ആളുകളെ നരകത്തേക്ക് വെക്കാൻ. അപ്പൊ ഖുർആൻ കൊണ്ട് ജീവിക്കുന്ന, ഖുർആൻ വിശ്വസിക്കുന്ന വിശ്വാസികളിൽ ഒരു കൂട്ടം ആളുകളെ നരകത്തേക്ക് അള്ളാഹു വെക്കുന്നുണ്ട്. അതിന് ഈ ഖുർആന് ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു പറയാ. പിന്നെ വേറൊരു കൂട്ടർക്ക് സന്തോഷം അറിയിക്കാൻ വേറൊരു കൂട്ടരുണ്ട്. അതാരാണ്? അല്ലദീന യഅമലൂന സ്വാലിഹ്, മുഅ്മിനീങ്ങൾക്ക് സന്തോഷ വാർത്ത അറിയിക്കാൻ. ആ മുഅ്മിൻ ആരാണ്? വിശ്വാസി. പിന്നെ അല്ലദീന എന്ന് ഖുർആൻ പറഞ്ഞ എന്താണ്? എങ്ങനത്തെ മുഅ്മിനീങ്ങൾ? അപ്പൊ നമ്മളൊക്കെ മുഅ്മിനാണ്, വിശ്വാസികളാണ്. പക്ഷെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന മുഅ്മിനീങ്ങളെ സ്വഭാവം എന്താണ്? അത് പ്രത്യേകം അള്ളാഹു പറഞ്ഞു, അല്ലദീന യഅമലൂന സ്വാലിഹാത്ത്, അവർ സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കും. നിങ്ങളും ഞാനും അങ്ങനെയാണോ? ആണോ? നമ്മളൊക്കെ അങ്ങനെയാണോ? നമ്മൾ മുണ്ടിയ സൽക്കർമാണോ? നമ്മൾ നോക്കുന്ന സൽക്കർമാണോ? നമ്മൾ കേൾക്കുന്നത് സൽക്കർമ്മമാണോ? നമ്മൾ സഞ്ചരിക്കുന്ന സൽക്കർമ്മമാണോ? നമ്മൾ ഇട്ടിരിക്കുന്ന വസ്ത്രം സൽക്രമത്തിലാണോ? അല്ല. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ പേര് മുനാഫിക്ക്, മൂർത്തത്, മുശ്രിക്കൊക്കെ ആവൂലേ? ചിന്തിച്ചാ മതി. കാരണം മക്കക്കാര് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനതയെയാണ് അള്ളാഹു തആല അഭിമുഖീകരിച്ചുകൊണ്ട് സംസാരിച്ചത്. മിൻ ഇൽമിൻ വലാ ലി ആബാഹിം കബറത്ത് കലിമത്തൻ തഖ്റുജു മിൻ അഫ്വാഹിം എന്നൊക്കെ ഖുർആൻ പറഞ്ഞു. യഖൂലൂന ഇല്ലാ കദിബ, ഒരു നുണ പറയാണ്. ഒരു മുസ്ലിം അതൊക്കെ വെറുതെ പറയാ, പച്ച നുണ. ഓർക്ക് അറിവില്ല, ഓലെ വാപ്പാർക്കും അറിവില്ല, പച്ച നുണയാണ് പറഞ്ഞത്. നബി നിങ്ങൾ സത്യം പറഞ്ഞു കൊടുക്കില്ല, പിന്നെയും പറഞ്ഞു കൊടുക്കും. എന്നിട്ട് പിന്നെ അള്ളാഹ് പിന്നെ മുശ്രിക്കാണ്, ഒരു മുനാഫിക്കാണ്, അവർക്ക് അവിടെ വിശ്വാസികളാണെന്നൊക്കെ പറഞ്ഞ്. അതൊക്കെ ആരെ കുറിച്ചാ പറഞ്ഞത്? മക്കക്കാരെ കുറിച്ച്. അവരാരാണ്?